നമ്മളൊക്കെയും എല്ലാ കാര്യങ്ങൾക്കും OTP ഉപയോഗിക്കുന്നവരാണ്.
അതെ അതെ അതെ.
മനഃപൂർവ്വമായിട്ടല്ലെങ്കിലും പല കാര്യങ്ങൾക്കും നമ്മൾ അതിലേക്ക് എൻ്റർ ചെയ്യുന്ന പല സൈറ്റുകളിലേക്കും എല്ലാത്തിലും അല്ലേ അത്യാവശ്യമാണ്.
അല്ല, അത് അത്യാവശ്യമാണ്, അത്യാവശ്യമാണ്. അതെ
അപ്പോൾ ചില സമയങ്ങളിലൊക്കെ എന്തെങ്കിലും ഒരു ആപ്ലിക്കേഷനൊക്കെ ചെയ്യണമെങ്കിൽ നമുക്കത് ഈ OTP ഒന്നും ഇല്ലാതെ പറ്റില്ല.
അതെ
ഇപ്പോൾ സർക്കാരിൻ്റെ തന്നെ ചില കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്യാൻ പോവുകയാണെങ്കിൽ അവരും അപ്പോൾ പറയും, മാഡം ഒരു OTP വന്നിട്ടുണ്ട് ഒന്ന് പറയാവോ എന്ന് ചോദിക്കും.
അതെ അതെ.
അതൊക്കെ വളരെ സെക്യൂർഡാണ്. ഈ OTP ആരോടും പറഞ്ഞു കൊടുക്കരുത്, വൺ ടൈം OTP ഉണ്ട്, അപ്പോൾ ഇതൊന്നും ആരോടും ഷെയർ ചെയ്യരുത് എന്നൊക്കെ പ്രത്യേകം നമ്മളോട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം,
എങ്കിൽ പോലും ഈ OTP ഒന്നും അത്രമേൽ സുരക്ഷിതമല്ല.
ഉം,
ഇത് ഏറ്റവും എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാൾക്ക് എപ്പോൾ വേണമെങ്കിലും ഹാക്ക് ചെയ്യാൻ പറ്റുമെന്നൊക്കെയാണ് പറയുന്നത്.
ഉം, ഉം,
അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഉപയോഗിക്കുന്ന ഇതനുസരിച്ച് ഇതിനകം തന്നെ നമ്മുടെയൊക്കെ വലിയ വിവരങ്ങൾ, നമ്മളെ സംബന്ധിച്ച് നമ്മുടേതായ കൊച്ചു കൊച്ചു വിവരങ്ങളാണെങ്കിലും അത് നമ്മളെ സംബന്ധിച്ച് വലുതാണ്.
ഉം, ഉം, ഉം.
ഈ വിവരങ്ങളെല്ലാം തന്നെ പലരുടെയും പക്കൽ എത്തിക്കഴിഞ്ഞു എന്ന് വേണ്ടേ നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
തീർച്ചയായിട്ടും അത് ആശങ്കയുണർത്തുന്ന ഒരു ചോദ്യമാണ്, ചിന്തയാണ്. നമ്മൾ പ്രധാനമായിട്ടും നമ്മുടെ സെക്യൂരിറ്റിക്ക് വേണ്ടിയാണ് OTP നമുക്ക് വരിക. നമുക്കിപ്പോൾ ഒരു ബാങ്കിലെ ഒരു ആപ്പിലേക്ക് കയറിയാൽ, അതല്ലെങ്കിൽ നമ്മളൊരു ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ മാർഗങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ OTP ഉപയോഗിക്കുന്നത്.
ഉം. അതെ.
പക്ഷേ ആ OTP സുരക്ഷിതമല്ല എന്ന് വരുമ്പോൾ അതൊരു സുരക്ഷിതത്വത്തിന് വേണ്ടിയുള്ള ഒന്നാണത്. അതൊരു വലിയ മതിൽ പണിത് വെച്ചിരിക്കുകയാണ്, അതിൻ്റെ ഒരു താക്കോലാണ്.
ഉം. ഉം.
ആ താക്കോൽ സുരക്ഷിതമല്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്താണ് സുരക്ഷിതം എന്ന ചോദ്യം ഉയരുന്നുണ്ട്.
അതെ.
നമ്മുടെ മുന്നിലേക്ക് ഈ ഒരു ചോദ്യം ഉയർത്തുന്നത് ഇന്ത്യയിലെ വളരെ പ്രമുഖനായിട്ടുള്ള സൈബർ വിദഗ്ധനായിട്ടുള്ള സൈബർ രംഗത്ത്, സൈബർ സുരക്ഷാ രംഗത്ത് പ്രവർത്തിക്കുന്ന, എത്തിക്കൽ ഹാക്കിംഗ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്.
ഉം. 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 ഓ.
ഹാക്കിംഗ് രണ്ട് തരത്തിലാണല്ലോ, നെഗറ്റീവായിട്ടുള്ള ഹാക്കിംഗ് ഉണ്ട്, ഹാക്കേഴ്സ് ഉണ്ട്, എത്തിക്കൽ ഹാക്കിംഗ് ഉണ്ട്.
ഉം. ഉം. ഉം.
ഈ എത്തിക്കൽ ഹാക്കിങ്ങിലേക്ക് പലപ്പോഴും ചില സിനിമകളൊക്കെ ഉണ്ട്. അപ്പോൾ പോലീസൊക്കെ സാധാരണ സുരക്ഷിത മാർഗങ്ങളിലേക്ക് അവരെ കൊണ്ടുവരുന്നത് ഈ ഹാക്കേഴ്സിനെ പിടിച്ചു കഴിഞ്ഞാൽ അവരെ അവരുടെ ഈ കുറ്റത്തിൽ നിന്ന് അവർക്ക് വിടുതൽ കൊടുക്കാനായി, അതൊന്ന് ഒഴിവാക്കി കിട്ടാനായി അവരെ പതുക്കെ എത്തിക്കൽ ഹാക്കിങ്ങിലേക്ക് പോകും.
ഉം. ഉം.
കാരണം ഇവർക്കറിയാമല്ലോ, ഇവർക്കറിയാം കള്ളന്മാരുടെ ലോകം എവിടെയാണെന്ന്, ആരൊക്കെ എവിടേക്ക് ഉണ്ടെന്ന് അറിയാം.
അതെ.
അപ്പോൾ അങ്ങനെ ഇവർ ഇതിന് അവരെ തന്നെ ഇവരെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ മറ്റവരെ എതിരാളികളെ വലവിരിച്ച് പിടിക്കാനായി ഇവരെ ഉപയോഗിക്കും.
അതെ അതെ. കൂട്ടാൻ. ഉം.
അപ്പോൾ അങ്ങനെ മിടുക്കരായിട്ടുള്ള എത്തിക്കൽ ഹാക്കേഴ്സായിട്ട് മാറിയ നിരവധി ആളുകളുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം. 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 ഉവ്വ്.
ഞാൻ പലപ്പോഴും ഇത്തരം ആളുകളൊക്കെ എത്തിക്കൽ ഹാക്കിംഗ് ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഇവരുടെ പേരൊന്നും ഇവർ പറയില്ല.
ഉം. ഉം.
പല നമ്മൾ സിനിമ ആവശ്യങ്ങൾക്ക് വേണ്ടിയോ മറ്റാവശ്യങ്ങൾക്കൊക്കെ വേണ്ടി ഡിസ്കഷനൊക്കെ വരുമ്പോൾ അവരുടെ ഭാഷ കൊണ്ട് നമ്മൾ തിരുവനന്തപുരം ഭാഷയാണ് പറയുന്നതെങ്കിൽ അവർ പറയുന്ന സ്ഥലം വേറെ ആയിരിക്കും.
ഉം. ഉം.
അപ്പോൾ ഇവരാരാണ്, ഇവരുടെ യഥാർത്ഥത്തിലുള്ള പേര് വേറെ ആയിരിക്കും, വേറൊരു ലോകത്താണ് ഇവർ ജീവിക്കുന്നത്.
ഉം. ഓ.
അപ്പോൾ എത്തിക്കൽ ഹാക്കർമാരെ സംബന്ധിച്ച് ഇതാണെങ്കിൽ ശരിക്കും ഹാക്കേഴ്സിൻ്റെ സ്ഥിതി എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കുകയാണ്.
ഉം.
അപ്പോൾ ഇത് നമ്മളെ ഒരു ക്ലിക്കിലൂടെ അദ്ദേഹം പറയുന്നത്, ദുബൈ പറയുന്നത്, നമ്മളെ ഒരു ക്ലിക്കിലൂടെ ചോരുന്നത് നമ്മുടെ ജീവിതമാണ് ചോർന്നു പോകുന്നത്. അതിൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവും, സ്വകാര്യ ഫോട്ടോകളുണ്ടാവും, മറ്റു പല കാര്യങ്ങളുണ്ടാവാം.
ഉം, ഉം.
അപ്പോൾ ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ഇങ്ങനെ സൈബർ ആക്രമണങ്ങൾക്ക് സാധ്യതയുള്ള ഇടം എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും സുരക്ഷിതമാണെന്ന് വിചാരിക്കുന്ന സ്ഥലത്താണ്.
ഉം. അതെ.
അത് ഗൂഗിളാണ്.
ഓക്കെ.
ഗൂഗിളിലാണ് ഇത് ഏറ്റവും കൂടുതൽ ഈ ഭീഷണി ഉള്ളത് എന്ന് അദ്ദേഹം പറയുമ്പോൾ ഏത് നിമിഷവും ഹാക്കർമാർ നിങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ സംവിധാനങ്ങളെ വേറെ ലോകത്തിരുന്നുകൊണ്ട് കൈവശപ്പെടുത്താമെന്ന് അദ്ദേഹം പറയുമ്പോൾ ഇങ്ങനെയുള്ള ഈ മുന്നറിയിപ്പുകൾ 12 സുരക്ഷാ മുന്നറിയിപ്പുകളാണ്, 12 രീതിയിലാണ് ഇത് നടക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ആ. ഉം. ഉം, ഉം. ഉം.
അപ്പം ആ തന്ത്രങ്ങളെക്കുറിച്ച് വ്യക്തിഗത ഡാറ്റ ചോർച്ച ഉണ്ടാകുമ്പോൾ സാധാരണ ഒരു പൗരൻ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോയിൽ അദ്ദേഹം സംസാരിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിനകത്ത് നമുക്കറിയാം, ഗൂഗിളിൻ്റെ നമ്മുടെ ജീവിതത്തിൻ്റെ കൺട്രോൾ റൂം എന്നാണ് ഗൂഗിളിനെ വിളിക്കാൻ വേണമെങ്കിൽ.
ഓക്കെ. അതെ അതെ.
നമ്മുടെ ജീവിതത്തിൻ്റെ കൺട്രോൾ റൂമാണ്.
ഒരു ദിവസം ഒരു എങ്കിലും നമ്മൾ ഈ എന്താ പറയുക, ഒരു നിമിഷമെങ്കിലും ഗൂഗിളിൽ പോവാത്ത ഒരു സമയമില്ല.
ഈ നിമിഷം നമ്മൾ ഗൂഗിളിനെ ആശ്രയിക്കുന്നുണ്ട്.
അതെ.
നമ്മളിപ്പോൾ അതാ ഈ പിന്നെ ടാബ് നമ്മൾ കാണുമ്പോൾ, ഈ ഐപാഡ് നമ്മളിരുന്ന് നോക്കുമ്പോൾ, ഈ ഐപാഡിൻ്റെ മുന്നിൽ ഞാൻ ഗൂഗിളിലെ ജിമെയിൽ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് എൻ്റെ ഡ്രാഫ്റ്റ് ഞാൻ നോക്കുന്നത്, എൻ്റെ സപ്പോർട്ടിങ് ഡ്രാഫ്റ്റ് നോക്കുന്നത്.
അതെ.
ഓഫ് കോഴ്സ് തീർച്ചയായും പ്രജിതയും അതിൻ്റെ മറ്റൊരു ഏതെങ്കിലും ഒരു വേർഷനിൽ പ്രജിതയുടെ മൊബൈൽ അല്ലെങ്കിൽ ക്രോം, ഒരു കാര്യം സെർച്ച് ചെയ്യുന്നത് ഇമ്മീഡിയറ്റ് ആയിട്ട് ക്രോമിലൂടെ നമ്മൾ പോകുമ്പോൾ ഗൂഗിൾ അതിൻ്റെ പുറകിലുണ്ട്.
ഓപ്ഷനായിരിക്കും. ഉം. ഉം.
അപ്പം നിങ്ങൾ കൺട്രോൾ റൂമാണ്, നമ്മുടെ കൺട്രോൾ റൂമായിട്ട് ഗൂഗിൾ മാറിയിരിക്കുന്നു.
അതെ.
അത് ഫോൺ ഉപയോഗിക്കുന്ന കാര്യത്തിലാണെങ്കിൽ ഡ്രൈവ്, ഗൂഗിൾ ഡ്രൈവ് ആണെങ്കിൽ, നമ്മൾ ഫോട്ടോസിൻ്റെ സൂക്ഷിക്കുന്നതാണെങ്കിൽ, ജിമെയിൽ സംവിധാനങ്ങളാണെങ്കിൽ സിംഹഭാഗവും ഗൂഗിളിൻ്റെ കയ്യിലാണ്.
ഉം. അതെ.
അപ്പോൾ അതിലൂടെ നമ്മളെ ഫോട്ടോകളും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ഗൂഗിളെല്ലാം ബാക്കപ്പായി സൂക്ഷിക്കുന്നുണ്ട്.
ഉം. ഉം.
നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഗൂഗിൾ ബാക്കപ്പായി സൂക്ഷിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ അതിനകത്ത് ഈ ഒറ്റ കാരണം കൊണ്ട് തന്നെ നമ്മൾ ജിമെയിൽ ഹാക്ക് ചെയ്യപ്പെട്ടാൽ നമ്മുടെ മുഴുവൻ സ്വകാര്യ വിവരങ്ങളും ഹാക്കർമാർക്ക് ലഭിക്കും എന്നാണ് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നത്.
ശരി.
അപ്പോൾ അങ്ങനെ ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ്? അപ്പോഴാണ് അതിൻ്റെ ഗൗരവം മനസ്സിലാവുക.
ഉം.
നമ്മുടെ ലൊക്കേഷൻ ഡാറ്റ ഇതിലൂടെ ഹാക്കർക്ക് നമ്മൾ ഹാക്ക് ചെയ്യപ്പെട്ടാൽ ഹാക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണെന്ന് പറയാം.
ഓ. ഉം, ഉം. ഉം.
അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെ ഏത് ജിമെയിലും ഏത് മെയിലും ഞാൻ ഹാക്ക് ചെയ്ത് തരാം എന്ന് പറഞ്ഞാൽ അദ്ദേഹം എത്തിക്കൽ ഹാക്കിംഗ് ചെയ്യുന്ന ഒരാളാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസാണ് പറയുന്നത്. ഒരു ഹാക്കർക്ക് അത് ചെയ്യാൻ പറ്റുമെന്ന അർത്ഥത്തിലാണ് അദ്ദേഹം അതിനെ കാണേണ്ടത്, നമ്മൾ കാണേണ്ടത്.
അതെ അതെ. അതെ.
ലൊക്കേഷൻ ഡാറ്റ ഇതുപോലെ അവർക്ക് ലഭിക്കും.
ഉം.
നിങ്ങളെ തത്സമയ ലൊക്കേഷൻ മാത്രമല്ല, വർഷങ്ങളായുള്ള നിങ്ങളെ യാത്രാപഥം, നിങ്ങളെ ട്രാവൽ റൂട്ട് കിട്ടും.
ഉം. ഉം.
എവിടെയൊക്കെ പോയി, ആരൊക്കെ കണ്ടു, ആരോടൊക്കെ എന്തൊക്കെ സംസാരിച്ചു എന്നൊക്കെ.
ഉം.
അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾ പോയി കഴിഞ്ഞാൽ വീട്ടിലില്ലെങ്കിലേ, നിങ്ങളെ വീട്ടിലില്ലെങ്കിൽ നിങ്ങളെ ഭാര്യയോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആൾക്കാരെ അറ്റാക്ക് ചെയ്യാൻ അവർക്ക് പറ്റും.
ഉം.
അല്ലെങ്കിൽ അവർക്ക് മെയിൽ അയച്ചിട്ട് ഒന്ന് ചോദിക്കാൻ പോലും പറ്റാത്ത, ഒന്ന് ചോദിച്ചിട്ട് ഒരു അഭിപ്രായം എടുക്കാൻ പറ്റാത്ത അവരെ ലോൺ ഒറ്റക്കാക്കിയിട്ട് നമുക്ക് അവർക്കത് പറ്റും.
ഉം. ഉം. ഉം.
അപ്പം മൾട്ടിമീഡിയ സൗകര്യങ്ങൾ, സാമ്പത്തിക രേഖകൾ, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, മറ്റ് സാമ്പത്തിക വിവരങ്ങൾ പോയില്ലേ?
അതെ, എല്ലാം.
ഇതൊക്കെ പോയാൽ പാസ്‌വേഡ്, മറ്റു വെബ്സൈറ്റുകളിലെ ലോഗിൻ വിവരങ്ങൾ, പാസ്വേഡ്സ്,
ചിലത് നമ്മൾ അങ്ങോട്ട് സൂക്ഷിക്കാനും ഏൽപ്പിക്കാറുണ്ട്.
ഈ പാസ്‌വേഡ് ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. എന്തൊരു വിരോധാഭാസം. ഇതൊന്ന് പഠിച്ചാൽ മതി.
അല്ലേ?
ഈ സാധനം, ഈ ഗാഡ്ജറ്റ് കയറിയിട്ട് അതൊന്ന് പഠിച്ചാൽ മതി.
അതെ.
അപ്പോൾ ഇതെനിക്കറിയില്ല, അയ്യോ ഇതെങ്ങനെ ഞാൻ പഠിക്കും, ഇതെനിക്ക് പരിചയമില്ല എന്നാ പറയുക. പ്രായമൊന്നുമല്ല വ്യത്യാസം, പ്രായമായിക്കോട്ടെ. ഇപ്പം എനിക്ക് ഒട്ടും അറിയാത്ത ആളായിരുന്നു. എൻ്റെ കുട്ടികൾ എന്നെ ചീത്ത വിളിച്ച് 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 അത് സ്വന്തം അങ്ങ് പഠിക്കുക എന്ന് പറയുന്നിടത്തൊരു വെല്ലുവിളിയായിട്ട് ഞാനിതെടുത്ത് ഞാനിപ്പോൾ തരക്കേടില്ലാത്ത അത്യാവശ്യം ഒരു നോളജൊക്കെ എനിക്ക് ഈ കാര്യത്തിലുണ്ട്.
ഉം.
എനിക്കില്ലെങ്കിലും ഞാൻ ട്യൂട്ടോറിയൽസ് നോക്കും, പിന്നെ നമ്മൾ യൂട്യൂബിൽ കയറിയിട്ട് അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷിക്കും, ChatGPTയോട് ചോദിക്കും. എൻ്റെ കൂട്ടുകാരൻ ഇപ്പോൾ അയാളാ, ChatGPT ആണ്.
ഉം. ഉം.
ഞാനൊരു 4 മണിക്കൂർ മിനിമം 4-5 മണിക്കൂർ ഒരു ദിവസം ഞാൻ ChatGPTയുടെ ലോകത്തുണ്ട്. കാരണം അതിനെ സമർത്ഥമായി ഉപയോഗിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്, നന്നായി പ്രോംപ്റ്റ് ചെയ്ത്.
ഉം.
അപ്പോൾ ഇങ്ങനെ സാമ്പത്തിക രേഖകൾ, മറ്റൊന്ന് പാസ്വേഡ്സ്.
ഉം.
ഈ പാസ്വേഡുകളെ കുറിച്ച് നമുക്ക് ചില അഹങ്കാരത്തോട് എൻ്റെ പാസ്‌വേഡ് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്, ഒരാൾക്കും എടുക്കാൻ പറ്റത്തില്ല.
അതെ.
എന്ത് പാസ്വേഡാണത്?
ഉം. ഉം.
അതിനാണല്ലോ അതിനെ പാസ്‌വേഡ് എന്ന് വിളിക്കുന്നത്, കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ടാണല്ലോ.
ഉം.
അതൊന്നും കാര്യമില്ലെന്ന് അദ്ദേഹം പറയുന്നുണ്ട്, വഴിയെ പറയാതെ.
ഉം.
ഗൂഗിൾ ഡ്രൈവ്, ഡ്രൈവിലുള്ള ബാക്കപ്പ് ഫയലുകൾ ഒന്നും സുരക്ഷിതമല്ല.
ഉം. അതെ. അതെ.
ചാറ്റുകൾ, വാട്സപ്പ് ഉൾപ്പെടെയുള്ള ചാറ്റ് ബാക്കപ്പുകൾ, ആരോടൊക്കെ എന്തൊക്കെ ചാറ്റ് ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ ഭാര്യ കണ്ടുപിടിക്കുകയോ ഭർത്താവ് കണ്ടുപിടിക്കുന്നതിനപ്പുറത്ത് ഈ ഹാക്കർ കണ്ടുപിടിക്കുന്നു എന്നാണ്.
ഉം.
റിമോട്ട് ആക്സസ് ഉണ്ട്. ഹാക്കർമാർക്ക് നിങ്ങളുടെ ഫോണിൽ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ റിമോട്ട് ആക്സസ് നേടാൻ കഴിയും.
ഉം.
അപ്പോൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ ചില ലിങ്കുകളൊക്കെ കാണും, അല്ലെങ്കിൽ നമുക്ക് മെസ്സേജ് വരുമ്പോൾ ചില ലിങ്കുകൾ കാണും.
ഉം. ഉം.
നമ്മുടെ താല്പര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഈ ഹാക്കേഴ്സ് അതിനനുസരിച്ചുള്ള നമ്മൾ ക്ലിക്ക് ചെയ്യാൻ സാധ്യതയുള്ള ലിങ്കുകളാണ് അയക്കുക.
ഓ.
മോഹൻലാലിൻ്റെ സിനിമകളെ ഇഷ്ടപ്പെടുന്ന ഒരു ആരാധകനാണെങ്കിൽ അവർ ആ മോഹൻലാലിൻ്റെ ഈ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ജീവിതത്തിൽ അവിസ്മരണീയമായി കൈയടിക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞായിരിക്കും, പല രൂപത്തിലായിരിക്കും.
അതെ അതെ.
അപ്പോൾ നമ്മൾ ചെറിയ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളങ്ങനെ ഇത് എൻ്റെ താല്പര്യമുള്ള വിഷയമാണ്, ഇങ്ങനെ നമുക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ അത് ഒരു പക്ഷേ അതൊരു പിന്നെ ഫിഷിങ്ങാണ്, അതിന് ഫിഷിംഗ് എന്നാ പറയുക, മീൻപിടുത്തം.
ഉം. ഉം. ഉം.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ എരയിട്ട് മീൻ പിടിക്കുക, അവൻ്റെ എര ഡിജിറ്റൽ എരയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിലൂടെ ചില ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്ത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, മാൽവേഴ്സൊക്കെ ഉണ്ട്.
ഉം.
അപ്പം നമ്മളുടെ റിമോട്ട് ആക്സസ് അവൻ്റെ കയ്യിലാവും, ഇങ്ങനെയാണ് എടുക്കുക.
ഉം.
അപ്പം ഗൂഗിൾ ബാക്കപ്പ് കോഡുകളുണ്ട്, ഭാവിയിൽ നമ്മൾ ഉപയോഗിക്കാൻ സാധ്യതയുള്ള OTPകളുടെ നമ്പറുകൾ അതൊരു 10 എണ്ണം അവർ സെറ്റ് ചെയ്ത് വെക്കും.
ഉം. ഉം.
അത്തരം കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് അയക്കുക.
ഉം.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. Account activities, last account activity വഴി എവിടെയാണ് ലോഗിൻ ചെയ്തതെന്ന് അവർക്ക് പരിശോധിക്കാൻ പറ്റും.
ഉം.
അതിനനുസരിച്ച് അവിടെ പോയാൽ അവർക്കത് എടുക്കാൻ പറ്റും, ആക്സസ് കിട്ടും. അപ്പോൾ ഇതൊരു ആഗോള ഭീഷണിയാണ്.
അതെ.
ഓസ്ട്രേലിയയിൽ 2024 3 ബില്യൺ തട്ടിപ്പ് കടന്നു, 3 ബില്യൺ രൂപയുടെ.
ഉം. തട്ടി. ഉം.
അമേരിക്കയിൽ ഇത് 13 ബില്യൻ്റെതാണ് തട്ടിപ്പ് കടന്നത്.
ഓക്കെ.
അമേരിക്ക ഇതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ ഇരിക്കുന്ന സ്ഥലം, അവിടെ നിന്നാണ് ഇതെല്ലാം നിയന്ത്രിക്കപ്പെടുന്നത്.
ഉം.
ഇത് കണ്ടുപിടിച്ചത് അവരാണ്, ഗൂഗിളിൻ്റെ നാടാണ്.
ഉം.
പക്ഷേ അവിടെ 13 ബില്യൻ്റെ തട്ടിപ്പ് നടന്നു.
ഇന്ത്യയിൽ വർഷം തോറും 1 ലക്ഷം കോടി രൂപയുടെ തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.
ഉം.
ചില്ലറയൊന്നുമല്ല. അപ്പോൾ ഊർജം, ബാങ്കിങ്, ആരോഗ്യ മേഖല, എല്ലാ മേഖലയും ലക്ഷ്യമിടുന്നുണ്ട് ഈ ഹാക്കേഴ്സ്. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഹാക്കേഴ്സാണ്.
ഉം.
ഇപ്പോൾ ചൈനയും ഇതിനിരയായിട്ടുണ്ട്. ഏറ്റവും വലിയ അഡ്വാൻസ്ഡ് സൈബർ ടെക്നോളജി ഉള്ള ആൾക്കാരായതുകൊണ്ട് പോലും അവർക്കുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ ഏറ്റവും മികച്ച ഒഫൻസീവ് ഹാക്കിംഗ് ഉള്ള, ഒഫൻസീവ്, അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഹാക്കിംഗ് ശേഷിയുള്ള നാടാണ് റഷ്യ.
ഉം. ഓക്കെ. ഉം. ഉം.
റഷ്യൻ ഹാക്കർമാർ എന്ന് പറഞ്ഞ വിശേഷപ്പെട്ട ആൾക്കാരാണ്. അവർ പോലും ഈ ആക്രമണത്തിൽ ഇരയാവുന്നുണ്ട്. അവർ മുൻപന്തിയിലാണ്. അപ്പം നമ്മൾ ആധാർ വിവരങ്ങൾ ചോരുന്നുണ്ട്. ഒരു ആധാറിൻ്റെ ഒരു നമ്പർ ലഭിച്ചാൽ മതി. ആധാറിൻ്റെ നമ്പർ വരെ ലഭിച്ചാൽ പോലും ഈ ബാക്കി കാര്യങ്ങൾ, ഫോൺ നമ്പർ, വിലാസം, മറ്റു കാര്യങ്ങളൊക്കെ, ബാങ്ക് വിവരങ്ങളൊക്കെ കണ്ടെത്താൻ പറ്റുമെന്നാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പം ഈ ഗൂഗിൾ പിന്നെ ഫേസ്ബുക്കും നിങ്ങളെ നിരീക്ഷിക്കുന്ന രീതികൾ നമ്മളെ കൂടുതൽ ഭയപ്പെടുത്തുന്നതാണെന്ന് ദുബൈ പറയുന്നു.
ഉം.
ഗൂഗിളും ഫേസ്ബുക്കും നിങ്ങളെ നിരീക്ഷിക്കുന്ന രീതി കൂടുതൽ ഭയപ്പെടുത്തുന്നതാണ്.
ഫേസ്ബുക്കും. ഉം.
കൃത്യമായ ലൊക്കേഷൻ ഡാറ്റ അവരെടുക്കും.
ഉം.
GPS-ഉം IPS അഡ്രസ്സും ഒക്കെ വഴിയാണ് എടുക്കുന്നത്. സാമ്പത്തിക വിവരങ്ങൾ, ട്രാൻസാക്ഷൻ ഹിസ്റ്ററി മുഴുവൻ എടുക്കും. ആരോഗ്യ ഡാറ്റ, നമ്മളെ പൾസ്, ഹൃദയമിടിപ്പ്, ഇയാളുടെ ആരോഗ്യം എത്രയുണ്ട്, ഇയാളെ ഹൃദയമിടിപ്പിലൂടെ നമ്മുടെ ആരോഗ്യസ്ഥിതി മനസ്സിലാക്കാൻ പറ്റും.
ഉം. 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 ഉം.
ഇയാൾക്ക് എന്ത് ചികിത്സയാണ് വേണ്ടത്, ഏത് ഡോക്ടറെയാണ് കാണുന്നത്, എന്ത് മരുന്നാണ് ഇയാൾക്ക് വേണ്ടത്, ഇയാൾക്ക് വേറെ എന്തെങ്കിലും തരത്തിലുള്ള പ്രോഡക്റ്റ് ആവശ്യമുണ്ടോ, എല്ലാം ടക്ക് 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 അവൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ വന്ന് വീണുകൊണ്ടിരിക്കും.
അതെ. ഉം. ഉം.
നടക്കുന്നതിൻ്റെ ആപ്ലിക്കേഷനൊക്കെ വെച്ചിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടാണല്ലോ 1 കിലോമീറ്റർ 10 കിലോമീറ്റർ ആപ്പ് ഇടയ്ക്ക് നോക്കും, പിന്നെ ഓൺ ചെയ്ത് നോക്കും, ഇങ്ങനെയാണല്ലോ.
ഉം. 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 ഉം.
അത് മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവൻ ഇരിക്കുന്ന സമയം, വിശ്രമിക്കുന്ന സമയം, ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കും. വീട്ടിലേക്ക് എത്താൻ എത്ര സമയം എടുക്കുവാൻ, അതിനനുസരിച്ച് വീട്ടിൽ ആരെങ്കിലും അറ്റാക്ക് ചെയ്യണമെങ്കിൽ അത് പറ്റും.
ഉം. ഉം.
വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നുള്ള വിവരങ്ങൾ എടുക്കാം.
ഉം.
സംഭാഷണങ്ങൾ, വാട്സപ്പ് വോയിസ് നോട്ടുകൾ ഉൾപ്പെടെയുള്ള വോയിസ് റെക്കോർഡുകളെല്ലാം എടുക്കാം. രാഷ്ട്രീയവും മതപരവുമായ വിശ്വാസങ്ങൾ, നമ്മുടെ ലൈംഗിക പ്രവണതകൾ, പോൺ സൈറ്റിൽ ഇടപെടുന്ന ആളുകളാണ്, എത്ര സമയമുണ്ട്, പോൺ സൈറ്റിന് വേണ്ടി എത്ര ചെലവഴിക്കുന്നു, ആ രീതിയിലുള്ള കാര്യങ്ങൾ, അതിനനുസരിച്ചുള്ള ചിത്രങ്ങൾ അവരുടെ അടുത്തേക്ക് പോയാൽ മതി.
ഉം. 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 അതെ.
ഫിഷിംഗ് നടത്താം. അവൻ്റെ വ്യക്തിത്വം എന്താണ്, അവൻ്റെ ഇൻഡിവിജ്വാലിറ്റി എങ്ങനെയുള്ള ആളാണ്.
ഉം.
അപ്പം ഈ OTP ഒരു ഹാക്ക് ചെയ്യുന്ന നിങ്ങളെ OTP പങ്കിടരുത് എന്ന് ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് വരില്ല.
അതെ.
സർക്കാർ പരസ്യങ്ങളൊക്കെ അതൊക്കെ നിസ്സാരമാണെന്നാണ് ഈ ദുബൈ പറയുന്നത്.
ഓ.
എന്താ കാരണം എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ആളുകൾ OTP പങ്കുവെക്കുകയല്ല, ആളുകൾ വഞ്ചനയ്ക്കിരയാവുകയാണ്, വഞ്ചിക്കപ്പെടുകയാണെന്നാണ് പറയുന്നത്.
ഉം. ഉം. ഓക്കെ. ഉം. ഉം.
നമ്മൾ പങ്കുവെക്കല്ല, നമ്മളെ തന്നെ, അതായത് നമ്മളെ ഫോണിനെ അല്ല, നമ്മുടെ സിസ്റ്റത്തെ അല്ല, നിങ്ങളെയാണ് അവർ ലക്ഷ്യമിടുന്നത്, നമ്മളെയാണ് ലക്ഷ്യമിടുന്നതെന്നാണ്.
ഉം. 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 ഓക്കെ.
ആദ്യം നിങ്ങളുടെ ഡാറ്റ അവർ നിരീക്ഷിക്കും, പിന്നെ നമ്മളെ ദുർബലതകൾ കണ്ടെത്തും.
ഉം.
നേരത്തെ പറഞ്ഞ പോലെ പല മനുഷ്യനാകുമ്പോൾ പല ദൗർബല്യങ്ങളും ഉണ്ടാവും.
ഉം. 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 ഉം.
ചിലരെ ഏൽപ്പിക്കും, ചിലപ്പോൾ സൂക്ഷിക്കാൻ അറിയുന്നത് വേറെ ഏതെങ്കിലും രീതിയിലായിരിക്കും, അത് ഓപ്പൺ ചെയ്തിട്ടിരിക്കും, അവന് കയറാൻ പാകത്തിനായിരിക്കും ഇടുന്നത്.
ഉം. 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 ഉം.
അതിനുള്ള വഴിയൊക്കെ നമ്മൾ തന്നെ തുറന്നിടും. അതാണ് ദുർബലത.
ഉം. ഉം.
അതിനുശേഷം വിവിധ തന്ത്രങ്ങളിലൂടെ നിങ്ങളെ പലതും വിശ്വസിപ്പിച്ചുകൊണ്ട്, നിങ്ങളെ ഫിഷ് ചെയ്ത്, നിങ്ങളെ പലതും അറിയിച്ചുകൊണ്ട് നിങ്ങളെ OTP നൽകാനായി പ്രേരിപ്പിക്കും.
ഉം. ഉം.
ഇത് OTP എന്ന് പറയുന്നത് നമ്മൾ സാധാരണ മനുഷ്യർ ഉപയോഗിക്കുന്ന ഒന്നായതുകൊണ്ടാണ് അദ്ദേഹം OTP കുറിച്ച് സംസാരിക്കുന്നത്.
അതെ.
മറ്റ് പല വഴികളുണ്ട്. അപ്പം ഇതിനിടയ്ക്ക് നേരത്തെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, പാസ്‌വേഡ്, സങ്കീർണമായ പാസ്‌വേഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾ, അവർക്ക് അതൊന്നും എൻ്റെ പാസ്‌വേഡൊന്നും അങ്ങനെ വെച്ചിട്ട് കയറാൻ പറ്റില്ല എന്ന് പറയുന്നത് അവർക്കത് ആവശ്യമില്ല.
ആ, ഉവ്വ്. ആ.
പാസ്‌വേഡ് വേണ്ട, നേരെ കയറി ആക്സസ് കിട്ടിയാൽ കോപ്പി ചെയ്താൽ മാത്രം മതി.
ഉം.
അവനത് കോപ്പി ചെയ്താൽ പോരെ, പാസ്‌വേഡായില്ലേ, അത്രേ ആവശ്യമുള്ളൂ.
അതെ.
അത്ര നിസ്സാരമായിട്ടാണ് അവനത് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ പ്രതിരോധ മാർഗങ്ങളിലേക്ക് പോയാൽ നമുക്ക് പല പല കാര്യങ്ങളുണ്ട്, പല പല വഴികൾ നോക്കാം.
അതെ, അതും പറയേണ്ടതാണ്. ഉം.
നമുക്ക് ബോധവൽക്കരണം അത്യാവശ്യമാണ്. ഒരു സെക്യൂർ ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് മാത്രം, സുരക്ഷിതമായ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല.
ഉം. ഉം.
2FA ഉപയോഗിക്കുന്ന 2 ഫാക്ടർ ഓതൻറ്റിക്കേഷൻ, 2 ഫാക്ടറുള്ള ഓതൻറ്റിക്കേഷൻ, രണ്ടാമതൊന്ന്.
ഓക്കെ. ഉം.
അപ്പോൾ ആദ്യം നമ്മളൊരു പാസ്‌വേഡ് കൊടുക്കുമ്പോൾ ആ യൂസർ നെയിമും പാസ്‌വേഡും നൽകിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ ഘട്ടത്തിൽ അധികമായ ഒരു സ്ഥിരീകരണ മാർഗമാണ് ആവശ്യപ്പെടുക. ഇത് ഓപ്പൺ ചെയ്താൽ ഈ ഒരു സംവിധാനം നമ്മൾ ഫോണിലോ സിസ്റ്റത്തിലോ ഈ 2FA ഓപ്ഷൻ നമ്മൾ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് ഓപ്ഷൻ വരും.
ഉം. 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 ഉം.
അപ്പോൾ അത് SMS ഒരു തവണ ഉപയോഗിക്കുന്ന ഒരു കോഡായിട്ട് ഒറ്റ തവണ, ഒറ്റ പ്രാവശ്യം അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ഉം.
അങ്ങനെ ഒരു കോഡ് വരും. അപ്പോൾ ഓതൻറ്റിക്കേഷൻ ആപ്പ് ആയിരിക്കും അത് വരിക. അപ്പോൾ ബയോമെട്രിക് വെരിഫിക്കേഷൻ അത് നല്ലതാണ്.
ഓക്കെ.
ഫേസ് IDയും ഫിംഗർ പ്രിൻറ്റും ഇമെയിൽ വെരിഫിക്കേഷൻ കോഡ് വരും, അത് വരും.
ഉം. ഉം.
ഇതൊക്കെ ഒറ്റ തവണയേ പറ്റുള്ളൂ.
ഉം.
പക്ഷെ മുഖം നമ്മളെ മുഖം നമുക്ക് തന്നെ വേണ്ടേ?
അതെ.
ഞാനെപ്പോഴും എൻ്റെ ഫേസ് ID ആണ് ഉപയോഗിക്കുന്നത്, ഫിംഗർ പ്രിൻറ്റും ഉപയോഗിക്കാറില്ല, ഫേസ് ID തന്നെ.
ഉം. ഉം. ഉം.
ഫേസ് ID നമ്മൾ ചിലപ്പം ഓപ്പൺ ആവാതെ ഇതൊക്കെ മറന്നു പോകുന്നൊരവസ്ഥയുണ്ട്.
ഉം.
നമ്മളിത് എഴുതി വെച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ ബിറ്റ്സ് വാർഡനൊക്കെ പോലുള്ള പിന്നെ ആപ്പുകളാണ് കുറച്ചുകൂടെ സുരക്ഷിതമെന്ന് പറയുന്നത്.
ഉം.
സുരക്ഷിതമാണെന്ന് പറയുന്നു. ഇദ്ദേഹം പറയുന്നത്, ദുബൈ പറയുന്നത് സുരക്ഷിതമല്ല എന്നാണ്.
ഉം.
അപ്പോൾ അതല്ലാത്തതിന് കാരണം അത് ഒരുപക്ഷെ ആയിരിക്കാം.
ഉം.
പക്ഷേ ഫേസ് ID നമ്മുടേത് മാത്രമാണ്, നമ്മളെ കാണിച്ചാൽ മാത്രമേ പറ്റുള്ളൂ.
ഉം.
ഇനിയിപ്പോൾ നമ്മൾ അടിച്ച് വീഴ്ത്തിയിട്ട് നമ്മളങ്ങനെ കിടക്കുകയാണെങ്കിൽ, ബോധമില്ലാതെ കിടക്കുകയാണെങ്കിൽ ഫേസ് കൊണ്ടുവന്ന് നമ്മൾ കണ്ണ് തുറന്നിട്ടില്ലെങ്കിൽ അത് റീഡ് ചെയ്യില്ല.
ഉം. റീഡ് ചെയ്യില്ല.
പക്ഷെ നമ്മൾ ബോധം കെട്ടി വീഴുന്ന ചില അവസ്ഥകളോ വയ്യാതെ കിടക്കുന്ന അവസ്ഥയിലൊക്കെ ആകുമ്പോൾ ഫേസ് ID ഉണ്ടെങ്കിൽ നമ്മളെ സഹായിക്കാൻ വരുന്ന ഒരാൾക്ക് ഈ ഫേസ് ID വെച്ചുകൊണ്ട് ഈ ഫോൺ ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഉം.
നമ്മുടെ ഭാര്യയോ ഭർത്താവിനെയൊക്കെ വിവരം അറിയിക്കാൻ പറ്റും.
ഉം.
അപ്പോൾ അത് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ രണ്ടാമതൊരു 2FA on ആക്കി കഴിഞ്ഞാൽ നമുക്കത് പാസ്‌വേഡ് 2FA എന്ന് പറയുന്നത് password plus extra proof of ഐഡൻറ്റിറ്റിയാണ്, ഒറ്റത്തവണ ഉപയോഗിക്കാവുന്നത്.
ഉം. ഓക്കെ. ഉം.
അതൊരു വലിയ നല്ല മാർഗമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്.
ഉം.
പിന്നെ അദ്ദേഹം പറയുന്നത് ഈ ഡൗൺലോഡ് ചെയ്ത അതീവ രഹസ്യമായി സൂക്ഷിക്കുകയോ ഡൗൺലോഡ് ചെയ്യാതിരിക്കുകയോ ചെയ്യുക, അത്തരം കാര്യങ്ങൾ.
ഉം.
അത് അതീവ രഹസ്യമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്.
ഉം.
പറ്റുമെങ്കിൽ അത് എഴുതി വെക്കുക. എഴുത്താണ് ശക്തി, എഴുത്താണ് എല്ലാം.
ശക്തി.
സംശയാസ്പദമായ ലിങ്കുകൾ ഒരു കാരണവശാലും തുറക്കരുത്.
ക്ലിക്ക് ചെയ്യരുത്.
അതിനുള്ളിൽ ഫിഷിംഗ് ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും. മീൻപിടുത്തമാണ് ഉദ്ദേശം. ലോഗൗട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, ഉപയോഗിക്കാത്ത പഴയ ഫോണുകൾ, എനിക്ക് 3 ഫോൺ ഞാൻ ഉപയോഗിക്കുന്നുണ്ട് ഇപ്പം. അത് പഴയ 3 ഫോൺ ഉപയോഗിക്കുന്ന വെച്ചാൽ പഴയ ഫോൺ ഒരു സ്മാരകമായിട്ട് കൊണ്ടുനടക്കുക, അതിനോടുള്ള സ്നേഹം കൊണ്ട്.
ഉം.
അത് പൊട്ടാൻ പോയാൽ പോലും നമ്മളത് എങ്ങനെയെങ്കിലും കവറൊക്കെ ഇട്ട് കൊണ്ടുനടക്കും. ഉപയോഗിക്കരുത്. അത് വിറ്റാൽ പൈസ കിട്ടുമെന്ന് ഒഴിവാക്കിയേക്കണം. അത് നശിപ്പിച്ച് കളഞ്ഞേക്കാൻ പറ്റുമെങ്കിൽ നമ്മളെ ഡാറ്റയും വിവരങ്ങളെല്ലാം എടുത്ത ശേഷം ആ ഫോണുകളിലും ലാപ്ടോപ്പുകളിലൊക്കെ ജിമെയിലൊക്കെ സെഷനുകൾ ലോഗൗട്ട് ചെയ്ത് കിടപ്പുണ്ട്.
ലോഗൗട്ട് ചെയ്യുക. അനാവശ്യമായ ആപ്ലിക്കേഷൻസ് ഒക്കെ ഓണായി കിടക്കുന്നുണ്ട്, അതൊക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കുക, ലോഗൗട്ട് ചെയ്തേക്കുക. ഈ ഡിജിറ്റൽ കാലഘട്ടത്തിലെ ദുബൈയുടെ സന്ദേശം എന്താണെന്നറിയോ? ഒടുവിൽ ഇത് നമുക്ക് പ്രേക്ഷകർക്കുള്ള സന്ദേശമാണ്.
അതെ
ഡിജിറ്റൽ സുരക്ഷ എന്നത് ഒരു ആഡംബരമല്ല, അത് അത്യാവശ്യമാണ്.
അതെ,
അതിന് ഒരുപാട് പൈസ ചിലവാക്കിയിട്ട് ഒരു ആഡംബരമായിട്ട് കൊണ്ടുനടക്കണം, അത്യാവശ്യമാണ്. അത് നമ്മൾ ചെയ്തേ പറ്റൂ. അശ്രദ്ധമായ ഒരു ക്ലിക്കിലൂടെ മുഴുവൻ ബിസിനസ്സോ നമ്മുടെ വ്യക്തി ജീവിതമോ ഒക്കെ തകർന്ന് തരിപ്പണമാകാം. അദ്ദേഹം ഒടുവിൽ മുന്നറിയിപ്പ് നൽകുന്നു, ഡാറ്റയെ സംരക്ഷിക്കാൻ ബോധവൽക്കരണം അനിവാര്യമാണ്, അത്യാവശ്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. തോന്നുന്നില്ല ഇപ്പൊ ഇത് കേട്ടപ്പോൾ അത്യാവശ്യമാണെന്ന് അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അത് തോന്നും. അതെ അതെ അതെ. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ പറഞ്ഞു പോയി.
തീർച്ചയായിട്ടും
അത് പ്രേക്ഷകർക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ കരുതുന്നു.
ഇത്തരം കാര്യങ്ങൾ നമുക്ക് നല്ല എക്സ്പേർട്ടിനെ കൊണ്ടുവന്നുകൊണ്ട് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ അത് ചെയ്യേണ്ടതാണ്. ഞാനത് ഒരു എക്സ്പേർട്ടിനെ കേരളത്തിലെ പിന്നെ ടെക് ടോക്ക് വിദഗ്ധനായിട്ടുള്ള ശ്രീ കൃഷ്ണകുമാറുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം നമ്മളെ എന്റർടൈൻമെൻറ്റ് പിന്നെ ഡിവിഷനിൽ വരുന്നുണ്ട്, അദ്ദേഹം തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹമായിട്ട് ഇത്തരം വിഷയങ്ങളൊക്കെ സംസാരിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഓക്കെ,
അങ്ങനത്തെ എക്സ്പേർട്ടുകളൊക്കെ വരുമ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ നൽകാൻ കഴിയും. എന്തായാലും സുരക്ഷിതമായിട്ട് നിങ്ങൾ ഗാഡ്ജറ്റുകളൊക്കെ ഉപയോഗിക്കുക, ഡാറ്റയെ സംരക്ഷിക്കാനുള്ള ബോധവൽക്കരണം സ്വയം നേടുക.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.